അൻസാർ അൽ ഇസ്ലാം എന്ന സംഘടനയുമായി ബന്ധമുള്ള ഒരു ഭീകരൻ അലക്കുകാരന്റെ വേഷത്തിൽ കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് മാസങ്ങളോളം പ്രവർത്തിച്ചു എന്ന് വിവരങ്ങൾ. 6 മാസമായി ചെന്നൈയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഈ ഭീകരനെ പശ്ചിമബംഗാൾ പോലീസ് അറസ്റ്റ് ചെയ്തു. പശ്ചിമ ബംഗാളിലെ ബർദ്വാൻ കിഴക്ക് സ്വദേശിയായ അൻവർ അനിസൂർ റഹ്മാൻ എന്ന 30-കാരനാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കോയമ്പേട്ടിലെ ഒരു 3 സ്റ്റാർ ഹോട്ടലിൽ അലക്ക് ജീവനക്കാരനായി താമസിച്ചു വരികയായിരുന്നു. പുതുതായി രൂപീകരിച്ച ഭീകര സംഘടനയായ അൻസാർ അൽ ഇസ്ലാം എന്ന സംഘടനയുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന അന്വേഷണത്തിൽ കണ്ടെത്തി. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള സംഘടനയാണിത്. പശ്ചിമ ബംഗാളിലെ ബർദ്വാനിൽ നടന്ന ഭീകരാക്രമണത്തിന് ഏകദേശം 10 വർഷത്തിന് ശേഷമാണ് അനിസുർ റഹ്മാന്റെ അറസ്റ്റ്. ബംഗ്ലാദേശിലെ നിരോധിത ഭീകര സംഘടനയാണ് അൻസാർ അൽ ഇസ്ലാം. ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ ഈ ഭീകര സംഘവുമായി ബന്ധമുള്ള 5 പേരെ ബംഗ്ലാദേശ് തീവ്രവാദ വിരുദ്ധ യൂണിറ്റ് അറസ്റ്റ് ചെയ്യുകയും അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. പശ്ചിമ ബംഗാളിലേക്ക് നുഴഞ്ഞുകയറിയ അൻസൂർ കോളേജ് വിദ്യാർത്ഥികളെ ബ്രെയിൻ വാഷ് ചെയ്ത് അൻസാർ അൽ ഇസ്ലാം തീവ്രവാദ ഗ്രൂപ്പിലേക്ക് റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യയിലുടനീളം തങ്ങളുടെ തീവ്രവാദ സംഘടന വ്യാപിപ്പിക്കാൻ പദ്ധതിയിട്ടിരുന്നതായിട്ടാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ സ്പെഷ്യൽ ഫോഴ്സ് പോലീസും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്ന ഹബീബുള്ള എന്ന കോളേജ് വിദ്യാർത്ഥിയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള സ്പെഷ്യൽ ടാസ്ക് വളരെ വേഗത്തിലാണ് അൻസാർ അൽ ഇസ്ലാം തീവ്രവാദ മോഡ്യൂളുമായി ബന്ധപ്പെട്ട് തിരയുന്ന തീവ്രവാദിയായ അൻവർ അൻസുർ റഹ്മാനെ പിടികൂടിയത്. 10 വർഷം മുൻപ് പശ്ചിമ ബംഗാളിൽ നടന്ന ബർദ്വാൻ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടാണ് റഹ്മാനെ തേടിയെത്തിയത്. ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് F കാൻഡിദേവിന്റെ നേതൃത്വത്തിൽ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള 5 അംഗ STF സംഘം ചെന്നൈയിലെത്തി. റഹ്മാൻ ലോണ്ടറി യൂണിറ്റിൽ ജോലി ചെയ്യുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോയമ്പേട്ടിലെ 3 സ്റ്റാർ ഹോട്ടൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഇയാളുടെ വ്യക്തിത്വം സ്ഥിരീകരിച്ച ശേഷം സംഘം തമിഴ്നാട് പോലീസിന്റെ സഹായം തേടി. IAS IPS ഓഫീസർമാരുടെ ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന തൈഷയ്ക്ക് സമീപമുള്ള കാളിയമ്മൻ കോവൽ റോഡിന് സമീപമാണ് ഇയാളെ കണ്ടെത്തിയത്. മതമൗലികവാദ സംഘടനയായ അൻസാർ അൽ ഇസ്ലാമിലെ അംഗമാണ് അൻവർ അനിസുർ റഹ്മാൻ. ഇന്ത്യയിലും ബംഗ്ലാദേശിലും ഭീകരാക്രമണം നടത്താനുള്ള വിപുലമായ ഗൂഢാലോചനയുടെ ഭാഗമായി ബോംബുകളും ആയുധങ്ങളും വെടിക്കോപ്പുകളും തയ്യാറാക്കുന്നതിലും ഒളിത്താവളങ്ങൾ പരിപാലിക്കുന്നതിലും തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിലും ഇയാൾ ഉൾപ്പെട്ടിരുന്നു. ദേശീയ അന്വേഷണ ഏജൻസിയും കൊൽക്കത്ത സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും ബർദ്വാൻ കേസ് അന്വേഷിച്ചു വരികയാണ്. 2014 ഒക്ടോബർ 2-ന് ബർദ്വാനിലെ ഖഗഗ്രഡിലെ വാടക വീട്ടിലുണ്ടായ സ്ഫോടനത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെയാണ് ബർദ്വാൻ ഭീകരാക്രമണം ആരംഭിച്ചത്. തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ജമാഅത്ത് ഉൽ മുജാഹിദ്ദീൻ ബംഗ്ലാദേശ് അംഗങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമത്തിലെയും 1967 നിരവധി വകുപ്പുകൾ പ്രകാരവും കൊൽക്കത്ത പോലീസ് റഹ്മാനെതിരെ കേസെടുത്തിട്ടുണ്ട്. IPCയിലെ 121, 121A, 123, 125, 17, 18 എന്നീ വകുപ്പുകൾ ഉൾപ്പെടുന്നു. 2018 മറ്റൊരു ഭീകരൻ ബുർഖാൻ ഷെയ്ഖിനെ വിശ്വഭാരതി ഫാസ്റ്റ് പാസഞ്ചർ ട്രെയിനിൽ നിന്ന് ബർദ്വാൻ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റുമായും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. ഇതുപോലെ 3 ദിവസം മുൻപ് ബർദ്വാനിൽ അറസ്റ്റിലായ തീവ്രവാദ മോഡ്യൂളിന്റെ ഓപ്പറേഷൻ മേധാവി MD ഹബീബുള്ളയെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മായാപൂരിലെ മൊളപ്പാറയിൽ നിന്നുള്ള ഹരീഷ് ഷെയ്ഖിനെ കഴിഞ്ഞ ചൊവ്വാഴ്ച ഹൗറ സ്റ്റേഷനിൽ വെച്ചും പിടികൂടിയിരുന്നു. News desk Karma News.